അമ്മേ, ഞങ്ങള് പുഴമുക്കിലോട്ട് പോകുന്നേ അമ്മേ.
സന്ധ്യയായപ്പം തുടങ്ങിയിട്ടുണ്ട് രണ്ടുപേരും കൂടെ. സന്ധ്യ വരെ വീട്ടിൽ കുത്തിയിരിക്കും. എന്നിട്ട് സന്ധ്യ ആവുന്നെ ഇറങ്ങി രണ്ടുപേരും കൂടെ ഭാര്യയും ഭർത്താവും കൂടെ കമ്പളം ചുറ്റാൻ.
അമ്മേ, അവന് സാധനമൊക്കെ മേടിക്കണ്ടേ അമ്മേ?
അവന് സാധനം ഇത്ര നേരം നിങ്ങൾ ഇവിടെ ഇരുന്നില്ലയോ?
അമ്മ എന്തൊക്കെ പണിയുണ്ടായിരുന്നു അമ്മേ?
ജോലിയൊക്കെ ഇല്ലായിരുന്നോ?
പണിയൊക്കെ ഉണ്ട്. നിങ്ങൾ സന്ധ്യ ആകുമ്പോൾ ഒരു പതിവാക്കി വെച്ചിരിക്കുക. നിങ്ങളുടെ സാധാരണ ആണുങ്ങളെയൊക്കെ സന്ധ്യയ്ക്ക് ഇറങ്ങി പോയിട്ട് ഇനി കയറി വരും. ഇത് അങ്ങനെയല്ല, വീട്ടിൽ കിടക്കുന്ന പെണ്ണുങ്ങളെ വിളിച്ചോണ്ട് പോകും.
അമ്മ, ഇത് ഞങ്ങൾ രണ്ടുപേരും കൂടെ.
നീ തന്നെ പോയ സാധനം കിട്ടത്തില്ലയോ? അവളോട് വന്നെങ്കിലേ കിട്ടുമോ?
ഞാൻ പോയത് പിന്നെ മമ്മിക്ക് എന്ത് ബുദ്ധിമുട്ട്? ഇത് വല്ലാത്ത കഷ്ടമാണല്ലോ.
ബുദ്ധിമുട്ടുണ്ട്. സന്ധ്യയാകുമ്പോ അങ്ങനെ പെണ്ണുങ്ങൾ ഇറങ്ങി പോകരുത് വീട്ടിൽ നിന്ന്.
അതിനെന്തു അമ്മേ, ഞാൻ എന്റെ ഭർത്താവിന്റെ കൂടെയല്ലേ പോന്നേ?
അതിന്റെ ആ ഭർത്താവിന്റെ കൂടെ വന്ന
ആ, അത് തന്നെ.
ആ, വേറെ ആർക്കും
ആണുങ്ങൾ.
അല്ല, മമ്മിക്ക് എന്താ ഇത് അസൂയാണോ?
പോവാ?
എനിക്ക് തന്നെ രാത്രി കുത്തിയിരിക്കാൻ വയ്യ.
ആ കൊച്ചുങ്ങളുണ്ടല്ലോ അവിടെ.
ഏത് കൊച്ചുങ്ങളെ പറയിക്കൊണ്ട് പോകും.
എന്നൊരു കാര്യം ചെയ്യ്. ഒരു കാര്യം ചെയ്യ്, മമ്മിയോട് വാ.
അല്ല അല്ല,
എന്നാ വാ,
എന്നാ മമ്മിയോട് വാ.
കൊച്ചുങ്ങളെ പറയിക്കൊണ്ട് പോകും.
എന്നാ വാ, മമ്മി വാ.
മമ്മി വാ.
നിങ്ങൾക്ക് എവിടെ സന്ധ്യ ആകുന്നുണ്ട് മാറും.
60 കഴിയുമ്പോ പുറു പോലെ കറക്റ്റാ പോന്നാ പോക്ക് നോക്ക്.
ആ ആന്ന് അവിടെ സന്ധ്യ ആ സന്ധ്യ ആകുമ്പോൾ പോക്ക് ഭാര്യയും ഭർത്താവും കൂടെ വിളിച്ച് കൊച്ചുങ്ങളെ കൊണ്ടുപോയി.
ഞാൻ ഒന്ന് മുമ്പേ പോവാ. ആ. പോവാ.
ഞാൻ തന്നെ
ആ, ഞാൻ കൊച്ചുങ്ങളെ കൊണ്ട് മമ്മി ഇരുന്നെങ്കിൽ മമ്മി വാ.
ആ ഞാൻ വരുന്നു. ആ പോയെ. മോളെ ഡി ഇങ്ങോട്ട് വന്നൊരു കാര്യം പറയട്ടെ.
എന്താ അമ്മേ? എന്താ?
നമുക്ക് പുറത്തോട്ടൊന്ന് പോവാം.
എന്താ ഇപ്പൊ അങ്ങനെ ഒരു തോന്നല്?
ചുമ്മാ നമുക്ക് പുറത്തോട്ടൊക്കെ ഒന്ന് കറങ്ങാം. നിങ്ങൾ ഇവിടെ വന്നൊക്കെ അങ്ങോട്ടും പോയില്ലല്ലോ, നമുക്കൊന്ന് പോയി തരാം.
ഓക്കെ, പോവാ.
നോക്കാം.
അച്ഛാ, ഞാനേ
അലക്സ് എന്താ പറയാ?
മമ്മി അറിയുന്ന നമുക്കൊന്ന് പുറത്തു പോയിട്ട് വരാന്ന്.
വാ, റെഡിയാവും.
രാത്രിയാ കേട്ടോ.
രാത്രിയാ.
എന്നാ റെഡിയാവ്. ഓക്കെ, ഞാൻ റെഡിയാവട്ടെ. ഓക്കെ, ശരി.
എവിടെ പോണേ?
എവിടെ പോയാലും വേണ്ടില്ല, പെട്ടെന്ന് ഇങ്ങി വരണം.
എങ്ങോട്ടെങ്കിലും. ഓക്കെ.
ഒരുങ്ങുവാനേ.